മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഇവിടെ INDIGO എയർലൈൻസിൽ എന്താണ് സംഭവിക്കുന്നത്? INDIGO എയർലൈൻസിലെ ഷെഡ്യൂളുകൾ, വിമാനങ്ങൾ ക്യാൻസൽ ചെയ്ത് യാത്രക്കാർ വളരെ ദുരിതം അനുഭവിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? ആരാണ് ഇതിന് കാരണം? INDIGO എയർലൈൻസ് ആണോ, അതെയോ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആണോ, അതോ ഡി ജി സി ആണോ, Director General of Civil Aviation? Actually ഇൻഡിഗോയുടെ ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്ത് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഉണ്ടാകുന്നതിന് കാരണം, മെയിനായിട്ടുള്ള കാരണം എന്താണ് എന്നാൽ പൈലറ്റ് ഷോർട്ടേജാണ്. അതേപോലെ ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ നിയമമനുസരിച്ച് ഒരു വീക്കിൽ നാൽപ്പത്തേഴ് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ പാടില്ല. അത് ജോലി ചെയ്ത് കഴിഞ്ഞാൽ, അത് എയർലൈൻ പോലുള്ള ഒരു ഇൻഡസ്ട്രിയിൽ ഒരുപാട്, ഒരു ദിവസം at least twelve hours out of twenty four hours, ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ആളുകൾക്ക് റെസ്റ്റ് കിട്ടണം. എയർലൈൻ പോലെയുള്ള, എയറോപ്ലെയിനിൽ പറക്കുന്ന പോലെയുള്ള സ്ട്രെസ്ഫുൾ ജോലിയിൽ പ്രത്യേകിച്ച് പൈലറ്റിനും പൈലറ്റിന് ധാരാളം റെസ്റ്റ് ആവശ്യം ആവശ്യമുണ്ട്. ഇതൊരു ഇൻ്റർനാഷണൽ റിക്വയർമെൻ്റാണ്. സേഫ്റ്റീനെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റുകയില്ല. Safety is first. അത് ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു മുദ്രാവാക്യമാണ്. അല്ലാതെ കൂടുതൽ സമയം പൈലറ്റുകളെ കൊണ്ട് പണിയെടുപ്പിച്ച് എയർലൈൻ ലാഭമുണ്ടാക്കുന്നത് ഒരു ശരിയായ പ്രവണതയല്ല. So D G C A is our watch ചെയ്യുന്നുണ്ട് correctly. D G C D G C A requirement എല്ലാ എയർലൈനുകളും പാലിച്ചേ പറ്റൂ. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് എയർലൈൻസിൽ AIR പാസഞ്ചേഴ്സിൽ അറുപത്തഞ്ച് ശതമാനം കൈകാര്യം ചെയ്യുന്ന INDIGO വളരെ സക്സസ്ഫുള്ളായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്ത് മാതൃകയായിട്ടുള്ള ഒരു കമ്പനിയാണ്. പക്ഷേ എങ്കിൽ ഒരിക്കലും സേഫ്റ്റിയെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ പൈലറ്റ് ഷോർട്ടേജും മറ്റുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ വിധ പാസഞ്ചേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കി എല്ലാ എയർ എയർപോർട്ടുകളിലും ഇങ്ങനെ താറുമാറായ വിമാന സർവീസ് നടക്കുന്നത്. ഇത് എങ്കിൽ ഇതിലും ഒരു സമയം നീട്ടിക്കൊടുത്തുകൊണ്ട് നമ്മുടെ Director General of D G C A, Director General of Civil Aviation, Minister, Government of India അതിന് സമയം കൊടുത്തുകൊണ്ട് അത് അവർക്ക് ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം കൊടുക്കേണ്ടതായിരുന്നു. എങ്കിൽ എന്നാലും മറ്റുള്ള എയർലൈനുകളും ഇതുപോലെ ഒരു ലോ ബജറ്റിൽ പ്രവർത്തിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ഒരു വാഹനം പോലെ തന്നെയാണ് ഇപ്പോൾ എയ്റോപ്ലെയിൻ എയറോപ്ലെയിനിൽ സഞ്ചാരികൾ സഞ്ചരിക്കുന്നത്. കൂടാതെ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റും രണ്ടായിരത്തിൽ പരം ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് എവറി ഡേ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് വളരെ ഹ്യൂജായി വളർന്നിട്ടുള്ള ഈ INDIGO ഇപ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ തരണം ചെയ്യുമെന്ന് വിചാരിക്കാം. മറ്റുള്ള എയർലൈനുകൾക്കും ഇതൊരു പാഠമാണ്. സ്റ്റാൻഡ് ബൈ പൈലറ്റും മറ്റുള്ള സ്റ്റാഫും ഗ്രൗണ്ട് സ്റ്റാഫും എല്ലാം ഉണ്ടാകണമാണ്. വളരെയേറെ വിലയേറിയ സമയമാണ് പ്ലാൻ ചെയ്തുകൊണ്ട് പാസഞ്ചേഴ്സ് ഓരോ സ്ഥലത്തേക്ക് പോകുന്നതിനും വിദേശ രാജ്യങ്ങളിലും മറ്റുള്ള ജോലിക്കും പോകുന്നതിന് വേണ്ടിയിട്ടും ഉള്ള ഇതാണ്. ഇത് നമ്മളുടെ എക്കണോമിക്കൽ ബിസിനസ്സിനെ വളരെയധികം ബാധിക്കുന്നതായ ഒരു കാര്യമാണ്. അതിനാൽ ഗവൺമെൻറ് സത്വരമായി ഇടപെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ക്രൈസിസ് മാനേജ് ചെയ്യേണ്ടതാണ്. ആളുകൾക്കും പാസഞ്ചേഴ്സിനും ബുദ്ധിമുട്ടുണ്ടായി അവരുടെ ജോലി വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് ജോയിൻ ചെയ്യേണ്ട അവർ നഷ്ടപ്പെടുകയും വളരെയധികം എക്കണോമിക് ഇമ്പാക്റ്റ്, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നതുമായ ഒരു കാര്യമാണ്. ഗവൺമെൻറ് സത്വരമായി ഉണർന്ന് പ്രവർത്തിച്ച് ഈ എയർലൈനുകൾ ഒക്കെ government D G C A monitor ചെയ്യുന്നുണ്ട്. INDIGO അറുപത്തഞ്ച് ശതമാനം ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു കമ്പനി ഹ്യൂജായി വളർന്ന് മോണോപോളി ആവുന്നത് നല്ലതല്ല. പല പല കമ്പനികളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പല പല കമ്പനികളും ഉയർന്ന് വരേണ്ടതാണ്. അത് ഗവൺമെൻറ് തലത്തിൽ പ്രവർത്തിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. സുഹൃത്തുക്കളെ, ഈ മാതിരി ഇപ്പോൾ ഒരു കോമൺ ട്രാവലിംഗ് മെത്തേഡാണ് ബൈ ഫ്ലൈറ്റ്. സമയലാഭം ആണ് ഏറ്റവും വലുത്. അതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് ആളുകൾക്ക് എത്തേണ്ടിടത്ത് എത്തിച്ചേരാം, ഗ്ലോബലി എത്തിച്ചേരാം. അതാണ് അത് നമ്മുടെ എക്കോണമീനെ ബൂസ്റ്റ് ചെയ്യുകയും ഇൻ്റർനാഷണൽ ബിസിനസ്സിനെ ബാധിക്കാതെ ഇരിക്കുകയും ചെയ്യും. ഇത് സത്വരമായ നടപടികൾ ഉടനെ തന്നെ കൈക്കൊള്ളേണ്ടതാണ്. അതേപോലെ കൂടുതൽ പൈലറ്റുകളും സ്റ്റാഫിനെയും ടെക്നീഷ്യൻസിനെയും ഒക്കെ അവരാക്കാൻ വേണ്ടി അക്കാഡമികൾ തുറക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ റിക്രൂട്ട് നടത്തി പ്രതിസന്ധി എല്ലാ എയർലൈനുകളും പരിഹരിക്കേണ്ടതാണ്. അങ്ങനെ ഇൻഡിഗോയുടെ സർവീസൊക്കെ വളരെ കാര്യക്ഷമമായിട്ട് നടത്തുന്ന ഒരു എയർലൈനാണ്. Thank you very much. നന്ദി, നമസ്കാരം. I am Captain Grand Master Shaji Mathew. സുഹൃത്തുക്കളെ, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. Safety first. Safety നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ലൈഫാണ് വലുത്, സേഫ്റ്റിയാണ് വലുത്. Thank you. Out.